മൈക്രോ ഫിനാൻസിന്റെ ആഴ്ച്ച പിരിവ് മുടങ്ങിയതിന്റെ പേരിൽ പിരിവുകാരൻ ഗൃഹനാഥനെ വീട്ടിൽ കയറി മർദ്ദിച്ചതായി പരാതി. അഞ്ചൽ പനച്ചവിള സ്വദേശി സുനിലിനാണ് മർദ്ദനമേറ്റത്. പുനലൂർ IDFC ബാങ്കിലെ പിരിവുകാരനാണ് സുനിലിനെ മർദ്ദിച്ചത്.
പുനലൂർ IDFC ബാങ്കിലെ പിരിവുകാരനാണ് സുനിലിനെ മർദ്ദിച്ചതെന്നാണ് പരാതി. മർദ്ദനമേറ്റ സുനിൽകുമാർ അഞ്ചലിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും തുടർന്ന് അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. സുനിലിന്റെ ഭാര്യ മീരയാണ് ബാങ്കിൽ നിന്നും 1 ലക്ഷം രൂപ മൈക്രോ ഫിനാൻസ് വഴി ലോൺ എടുത്തത്.
അടിച്ച് തള്ളിയിട്ട് അവിടെ ഒരു വണ്ടിയുടെ ഇടയ്ക്ക് കയറ്റിയിട്ട് ഇടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്തു. കയ്യിലൊരു ഇടിവള ഉണ്ടായിരുന്നു. ഇടിവള പോലത്തെ ഒരു വള ഉണ്ടായിരുന്നു. അത് വെച്ച് മുഖത്തിടിച്ച് മുഖം ഇടത്തെ താടിയെല്ലിന്റെ അവിടെ മുറിഞ്ഞ് കവിളെല്ലാം കൂടെ പൊട്ടി പല്ലും ഇളകിയിരിക്കുക. 1 ലക്ഷം രൂപ ലോൺ എടുത്തത്. ആഴ്ചയിൽ 910 രൂപ വെച്ചാണ് അടവ്. 38 എണ്ണം അടച്ച്.
എല്ലാ വെള്ളിയാഴ്ചയും 910 രൂപ വീതമാണ് പിരിവ്. കഴിഞ്ഞ വെള്ളിയാഴ്ച പിരിവ് മുടങ്ങുകയും ഈ ആഴ്ചയും പണമില്ലെന്ന് പറഞ്ഞപ്പോഴാണ് പിരിവുകാരൻ പ്രകോപിതനാവുകയും സുനിലിനെ മർദ്ദിക്കുകയും ചെയ്തതെന്നാണ് പരാതി.
എനിക്കിതറിയത്തില്ല, ഈ ലോണിന്റെ കാര്യം തന്നെ എനിക്കറിയത്തില്ല. ഞാൻ എന്നിട്ട് അവളോട് ചോദിച്ചു മനസ്സിലാക്കാമെന്ന് പറഞ്ഞ് അവളെ ഇനി പെരയ്ക്കകത്ത് വിളിച്ചുകൊണ്ട് വന്നു. അപ്പം പെരയ്ക്കകത്ത് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ പുള്ളിക്കാരനും കൂടെ ഇങ്ങ് പോരുന്നു. പോരുന്ന് ഞാൻ പറഞ്ഞ്, പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, വെളിയിൽ നില്ല്, നമ്മുടെ സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി അതൊക്കത്തില്ല. എടുത്ത വായിൽ നമ്മളെ എന്നെ ഒരു വല്ലാത്ത ചീത്തയാണ് വിളിച്ചത്. അപ്പോൾ അത്രയും വലിയൊരു ചീത്ത വിളിച്ചിട്ട് നമ്മുടെ പെരയ്ക്കകത്ത് കയറി വന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഇറങ്ങാൻ, വെളിയിൽ ഇറങ്ങാൻ പറഞ്ഞു. വെളിയിൽ ഇറങ്ങാൻ പറഞ്ഞ് പിടിച്ചല്ലേ അവനെ വെളിയിൽ ഇറക്കി. ഇറക്കിയപ്പോൾ എന്റെ കോളറിനെല്ലാം കൂടെ പിടിക്കുകയും പിന്നെ വെളിയിൽ എന്താ നടന്നതെന്ന് എനിക്കറിയത്തില്ല. ഇടി അവന് എന്റെ മകന്റെ പ്രായമേ ഉള്ളൂ, പക്ഷേ നല്ല നീളവും കൈക്ക് നല്ല നീളമൊക്കെ ഉണ്ടായതുകൊണ്ട് പുള്ളി എന്നെ പിടിച്ച് എനിക്ക് ഒന്നും ചെയ്യാൻ ഒക്കാതായിപ്പോയി. ഇടിയും ഇടിച്ച് ചവിട്ടി എനിക്ക് എന്നെ തറയിലിട്ട് എന്തൊക്കെ ചെയ്തെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
News bureau, Anchal.